ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എട്ടാം ദശകത്തിന്റെ 1-ഉം 2-ഉം 3-ഉം 4-ഉം വരെ ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പം ഇന്ന് പഠിക്കേണ്ടത് 5, 6, 7 ശ്ലോകങ്ങൾ. ആദ്യം ആ ശ്ലോകങ്ങൾ വായിക്കാം. 5, 6, 7. ദിനാവസാനേഥ സരോജയോനിഃ സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയുഃ തദേദമേകാർണവമാസ വിശ്വം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മ ശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപഃ സ്വയോഗനിദ്രാപരിമുദ്രിതാത്മാ. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ. ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്ര അഖിലജീവധാംനാം. ആദ്യത്തെ ശ്ലോകത്തിൽ ഒന്ന് പിരിച്ച് വായിക്കാം. ദിനാവസാനേ അഥ സരോജയോനിഃ സുഷുപ്തികാമഃ ത്വയി സത് നിലില്യേ, സത് നിലില്യേ ജഗന്തി ച ത്വദ് ജഠരം ത്വജ്ജഠരം.
സമീയുഹു തദ ഇദം ഏകാർണവം ആസ വിശ്വം. ദിനാവസാനേ അഥ സരോജയോനിഃ സുഷുപ്തികാമഃ ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയുഃ തദേതം തത് ഇദം ഏകാർണവം ആസ വിശ്വം. ഇതാണ് ആദ്യത്തെ അഞ്ചാമത്തെ ശ്ലോകം ഇന്ന് പഠിക്കണ്ടേ. അപ്പോൾ അഥ ദിനാവസാനേ, അഥ എന്ന് പറഞ്ഞാൽ അനന്തരം, സരോജയോനിഹി, ആ സരോജയോനി, സരോജം താമരയാ, താമര യോനിയാക്കിയവൻ ആരാണ്? താമരയിൽ നിന്ന് ജനിച്ചതാരാ? ബ്രഹ്മാവ്. അപ്പോൾ സരോജയോനി എന്നിവിടെ പറഞ്ഞത് ബ്രഹ്മാവിനെ. അപ്പോൾ അനന്തരം ആ ബ്രഹ്മാവ് ദിനാവസാനെ, ദിവസത്തിന്റെ അവസാനത്തിൽ, അതായത് ദിവസത്തിന്റെ അവസാനം എന്ന് പറയുമ്പോഴോ ആ കൽപ്പാവസാനത്തിലല്ലേ, കൽപ്പാവസാനത്തിൽ എന്ത് ചെയ്തു? സുഷുപ്തികാമഹ, സുഷുപ്തികാമ എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ ആഗ്രഹിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? തൊയി സത് നിലില്യേ, തൊയി അങ്ങയിൽ, ഭഗവാനിൽ, സത്ത്, സത്തെന്ന് പറഞ്ഞാൽ നന്നായിട്ട്, സത് നിലില്യേ, സത്ത് പ്ലസ് നിലില്യേ എന്നുള്ള ത പ്ലസ് നാ വന്നപ്പോൾ അത് ഇന്നായി മാറി. അപ്പോൾ സന്നിലില്യേ എന്നായി. സന്നിലില്യേ, നിലില്യേ എന്ന് പറഞ്ഞാൽ ലയിച്ചു, ലയിക്കുക. സന്നിലില്യേ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ലയിച്ചു എന്നർത്ഥം. അപ്പം ആ ദിവസത്തിന്റെ അവസാനത്തിൽ അനന്തരം ബ്രഹ്മാവ് ഉറങ്ങാനായി ആഗ്രഹിച്ച് അങ്ങയിൽ ലയിച്ചു. എങ്ങനെ? നല്ലതുപോലെ ലയിച്ചു, അങ്ങയിൽ നല്ലതുപോലെ ലയിച്ചു. അടുത്ത ലൈനിൽ ജഗന്തി, ജഗന്തി എന്ന് പറഞ്ഞാൽ ജഗത്ത് മുഴുവൻ, ചാ ആ ജഗത്ത് മുഴുവനും, ചാ ജഗത്താകട്ടെ, ത്വത് ജഠരം അങ്ങയുടെ ജഠരത്തിൽ, അങ്ങയുടെ ജഠരം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഉദരം. നമ്മൾ വിരാട രൂപം പഠിച്ചപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ വയറ്, ഉദരം സമുദ്രമാണെന്ന്. അപ്പം അത് തന്നെയാണ് ഇവിടെ അങ്ങ ജഠര, അങ്ങയുടെ ജഠരത്തിൽ സമീയുഹു ചെന്ന് ചേർന്നു, അല്ലെങ്കിൽ അങ്ങയുടെ ജഠരത്തെ പ്രാപിച്ചു, അങ്ങയുടെ ജഠരത്തിൽ ചെന്ന് ചേർന്നു, സമീയുഹു യോജിച്ചു അല്ലെങ്കിൽ പ്രാപിച്ചു എന്നൊക്കെ അർത്ഥം. തത് ഇതം ഏകാർണവം ആസവിശ്വം. അപ്പോൾ തഥാ അപ്പോൾ ഇതം ഇപ്രകാരം ഏക അർണവം, അർണവം സമുദ്രമാണ്, ഒരേ ഒരു സമുദ്രം മാത്രം ആസ, ആസ എന്ന് പറഞ്ഞാൽ ആയിരുന്നു. അപ്പം മുഴുവൻ ജലം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം വിശ്വം എല്ലാം പോയി, വിശ്വം മുഴുവൻ വെള്ളം മാത്രം, വേറൊന്നുമില്ല. അതാണ് പറഞ്ഞത്. ആ ദിവസത്തിന് അനന്തരം ബ്രഹ്മാവ് ദിവസത്തിന്റെ അവസാനത്തിൽ എന്ത് ചെയ്തു? ഉറങ്ങാനായി ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാന്റെ ജഠരത്തിലേക്ക് എല്ലാ ചരാചരങ്ങളെയും, ജഗന്തീച്ച എല്ലാ ജഗത്തിനെയും മുഴുവൻ ലോകത്തെയും കൊണ്ട് ആ ഭഗവാനിലേക്ക് ലയിച്ചു. ഉറങ്ങാനായിട്ട് പോയി ബ്രഹ്മാവ് ഭഗവാന്റെ വയറിൽ. അപ്പം ഭഗവാന്റെ ഉദരത്തെ ബ്രഹ്മാവ് പോയപ്പോൾ ബ്രഹ്മാവ് ഉണ്ടാക്കിയ എല്ലാ ജഗത്തിനെ, ആ ലോകം മുഴുവനെ, വിശ്വത്തെ മുഴുവൻ കൊണ്ടുപോയി. അപ്പോൾ അവിടെ തഥാ അപ്പോൾ ഇതം ഇപ്രകാരം ഏക അർണവം, ഒരേ ഒരു സമുദ്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ലോകം മുഴുവൻ, വിശ്വം എന്ന് പറഞ്ഞാൽ ലോകം, ആ ലോകം മുഴുവൻ വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അനന്തരം ബ്രഹ്മാവ് കൽപ്പാവസാനത്തിൽ ഉറങ്ങാൻ ആഗ്രഹിച്ച് അങ്ങയിൽ ലയിച്ചു. അപ്പോൾ ആ സമയം ഈ ലോകം മുഴുവനും അങ്ങയുടെ ഉദരത്തിൽ ലയിച്ചു. ഭഗവാന്റെ ഉദരം എന്ന് പറയുന്നത് സമുദ്രം. അപ്പോൾ ആ സമുദ്രത്തിലേക്ക് ലയിച്ചപ്പോൾ പിന്നെ ഒന്നുമില്ല, ലയിച്ചു. അപ്പോൾ ഭഗവാന്റെ ഉദരം എന്ന് പറയുന്നത് സമുദ്രമാണല്ലോ. അപ്പോൾ തഥാ ഇതം, അപ്പം ഏകാർണവമാസ, ആ വിശ്വം മുഴുവൻ, അങ്ങനെ ഈ വിശ്വം മുഴുവനും ഒരു സമുദ്രം മാത്രമായി തീർന്നു, ജലം മാത്രമായി തീർന്നു എന്നർത്ഥം. ദിനാവസാനേഥ സരോജയോനിഹി സുഷുപ്തി കാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ജത്വ ജഠരം സമീയുഹു. ത്വത് ജഠരം, അങ്ങയുടെ വയറിൽ, ഉദരത്തിൽ എന്നർത്ഥം. തദേതമേകാർണവമാസ വിശ്വം തഥാ ഇതം ഏകാർണവം, തദേതമേകാർണവം എന്ന്.
അപ്പോൾ ദിവസത്തിന്റെ അവസാനത്തിൽ ആ ബ്രഹ്മാവ് അനന്തരം എന്ത് ചെയ്തു? ലോകം ജലം മാത്രമായിരിക്കുന്ന സമയത്ത് അല്ലേ, അല്ലെങ്കിൽ ദിവസത്തിന്റെ അവസാനത്തിൽ ഉറങ്ങുവാനായി താല്പര്യപ്പെട്ട ബ്രഹ്മാവ് അങ്ങയിൽ ലയിച്ചുറങ്ങി. അപ്പോൾ ആ ബ്രഹ്മാവ് സൃഷ്ടിച്ച എല്ലാ ചരാചരങ്ങളും അങ്ങയുടെ ഉദരപ്രദേശത്തെ പ്രാപിച്ചു. അപ്പോൾ അങ്ങ ബ്രഹ്മാവിന്റെ കൂടെ ആ ലോകം മുഴുവനും, പ്രപഞ്ചം മുഴുവനും ബ്രഹ്മാവിന്റെ കൂടെ ഭഗവാന്റെ വയറിലേക്ക് പോയി. അപ്പോൾ പിന്നെ ബാക്കി എന്തുണ്ട്? ഒന്നുമില്ല. പ്രപഞ്ചം മുഴുവൻ ജലമായിട്ട് അവശേഷിച്ചു. അതാണ് ദിനാവസാനേഥ സരോജയോനിഹി സുഷുപ്തി കാമസ്ത്വയി സന്നിലില്യേ. സത്ത് നിലില്യേ, ത പ്ലസ് നാമ അപ്പം ഇന്നായായി മാറി. നിലില്യേ എന്ന് പറഞ്ഞാൽ ലയിച്ചു എന്നർത്ഥം. സന്നിലില്യേ എന്ന് പറഞ്ഞാൽ നന്നായി ലയിച്ചു എന്നർത്ഥം. ജഗന്തി ചത്വജഠരം സമീയുഹോ തദ്ദേതമേകാർണവമാസ വിശ്വം. ഏകാർണവം ആസ, ആസ എന്ന് പറഞ്ഞാൽ ആയിരുന്നു എന്നർത്ഥം. വിശ്വം ലോകം. അപ്പം ലോകം മുഴുവനും വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നർത്ഥം. അടുത്ത ശ്ലോകം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപഃ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. ഇവിടെ തവായേവ വേഷേ ഫണിരാജിശേഷേ ജലായേകശേഷേ ഭുവനേ സ്മ ശേഷേ ആനന്ദസാന്ദ്രാനുഭവ സ്വരൂപഃ സ്വയോഗനിദ്ര പരിമുദ്രിതാത്മാ. ഇവിടെ തവായേവ വേഷേ, അങ്ങയുടെ തന്നെ വേഷം, വേഷം എന്ന് പറഞ്ഞാൽ വിഭൂതി, അങ്ങയുടെ തന്നെ വിഭൂതിയായ ഫണിരാജി, ഫണിരാജൻ, ഫണി എന്ന് പറഞ്ഞാൽ സർപ്പം, രാജൻ എന്ന് പറഞ്ഞാൽ രാജാവ്. ഫണിരാജൻ ആരാണ്? അനന്തൻ. ആ അനന്തൻ എന്ന, അതായത് സർപ്പരാജനിൽ എന്നർത്ഥം. ഫണിരാജി എന്ന് പറഞ്ഞാൽ ആ സർപ്പരാജനിൽ ശേഷേ, ആ ശേഷൻ എന്ന് പറയുന്നത് ആ ഫണിരാജൻ, ആ പാമ്പിനെ, ആ അനന്തനെ, അനന്തന്റെ മുകളിൽ ആണല്ലോ ഭഗവാൻ ഉറങ്ങുന്നത്. അപ്പം ആ ഫണിരാജനിൽ, അനന്തനിൽ ജല ഏകശേഷേ ഭുവനേസ്മശേഷേ, അതായത് അങ്ങയുടെ തന്നെ വേഷമായിരിക്കുന്ന സർപ്പരാജൻ ആയ ആ അനന്തനിൽ ആനന്ദം ഘനസ്വരൂപമായ അങ്ങയുടെ അനുഭവ സ്വരൂപൻ, അതാണ് ആനന്ദ സാന്ദ്രാനുഭവം. ആനന്ദം മാത്രമായിരിക്കുന്ന, ആനന്ദം ഘനീഭവിച്ചിരിക്കുന്ന സാന്ദ്രാനുഭവം, ഘനീഭവിച്ചിരിക്കുന്ന അനുഭവ സ്വരൂപത്തോടു കൂടിയ അങ്ങ് സ്വയോഗനിദ്രാപരിമുദ്രിതാത്മാ, തൻ്റെ യോഗമാകുന്ന യോഗനിദ്രയെ പ്രാപിച്ചു എന്ന് പറഞ്ഞാലോ എന്താ അവിടെ പറയുന്നേ? ആ പ്രളയത്തിൻ്റെ അവസാനത്തിൽ തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേസ്മശേഷേ ആനന്ദ സാന്ദ്ര അനുഭവ സ്വരൂപ സ്വയോഗ നിദ്രാപരിമുദ്രിതാത്മ. ലോകം ജലമാത്രമായിരിക്കുന്ന ആ സമയത്ത് അങ്ങാകട്ടെ അങ്ങയുടെ തന്നെ സ്വരൂപഭേദമാകുന്ന ആദിശേഷനിൽ സച്ചിദാനന്ദ രൂപം ആയി സ്വന്തം സ്വരൂപധ്യാന നിദ്ര, അതായത് സ്വന്തം സ്വരൂപധ്യാനമാകുന്ന യോഗനിദ്രയിൽ ലയിച്ചു എന്നർത്ഥം. അപ്പോൾ ഭഗവാനും ഉറങ്ങാൻ പോയി എന്നർത്ഥം അല്ലേ? ഭഗവാനും യോഗനിദ്രയിൽ ലയിച്ചു എന്നർത്ഥം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്ര പരിമുദ്രിതാത്മാ. ഇതെല്ലാം ഉപേന്ദ്രവജ്ര എന്ന വൃത്താണ്. രണ്ടും ഇന്ന് പഠിക്കുന്ന മൂന്ന് ശ്ലോകങ്ങളും ഉപേന്ദ്രവജ്രാണ്. അപ്പം തവ ഏവ തവൈവ, ഈ ലോകം മുഴുവൻ ജലമായിരിക്കുന്ന അങ്ങയുടെ സ്വരൂപമായിരിക്കുന്ന സർപ്പശേഷനായ അല്ലെങ്കിൽ സർപ്പരാജാവായ ശേഷനിൽ ആനന്ദം ഘനസ്വരൂപമായിരിക്കുന്ന ആത്മസ്വരൂപൻ അല്ലെങ്കിൽ ആ ആത്മ അനുഭവസ്ഥനായ സ്വരൂപമായിരിക്കുന്ന അങ്ങ് യോഗനിദ്രയിൽ ലാഞ്ചിതനായി യോഗനിദ്രയെ പ്രാപിച്ചു. അങ്ങും ഉറങ്ങാനായി പോയി എന്നർത്ഥം. തൻ്റെ യോഗനിദ്രയെ പ്രാപിച്ചു. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ ആനന്ദ് സാന്ദ്രാനന്ദം, സാന്ദ്രം എന്ന് പറഞ്ഞാൽ ഘനീഭവിച്ച സ്വരൂപം, ആനന്ദം ഘനീഭവിച്ച സ്വരൂപത്തോടു കൂടിയ ഭഗവാൻ. സ്വയോഗനിദ്ര പരിമുദ്രിതാത്മാ, തന്റെ തന്നെ യോഗമാകുന്ന നിദ്ര, ആ ധ്യാന സ്വരൂപൻ നിദ്രയെ, ആ യോഗനിദ്രയെ പ്രാപിച്ചു എന്നർത്ഥം. ഭഗവാനും ഉറങ്ങാനായി പോയി. അടുത്ത ശ്ലോകം. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയത്യേ ആദിദിശതാ കിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്ര അഖിലജീവധാംന. ഇവിടെ കാലാഖ്യശക്തിം പ്രളയ അവസാനേ പ്രബോധയ ഇതി പ്രബോധയ ഇതി ആദിശത. ആദിശത എന്ന് പറഞ്ഞാൽ ആദേശത്തെ ചെയ്തു അല്ലെങ്കിൽ ആജ്ഞാപിച്ചു എന്നർത്ഥം. കില ആദൗ, കില ആദൗ ആദിയിൽ, അതായത് പ്രളയത്തിന്റെ അവസാനത്തിൽ അടുത്ത സൃഷ്ടി നടക്കുന്ന ആരംഭത്തിൽ, ത്വയാ പ്രസുപ്തം പരിസുപ്ത ശക്തിവ്രജേന, പരിസുപ്ത ശക്തിവ്രജേന എന്ന് പറഞ്ഞാൽ ഉറങ്ങാനുള്ള അടങ്ങാത്ത ഇതുകൊണ്ട്, അതായത് ആ പ്രകൃതി മൂലപ്രകൃതിയാകുന്ന എല്ലാ ഇതും ലയിച്ച ആ കാലമാകുന്ന ശക്തിയോട്, കാലമാകുന്ന ശക്തി തത്ര അഖില ജീവധാംന, എല്ലാ ജീവജാലങ്ങളെയും കൊണ്ട്. കാലാഖ്യശക്തി എന്ന് പറഞ്ഞാൽ തത്ര ആദൗ, ആദൗ എന്ന് പറഞ്ഞാൽ ആരംഭത്തിൽ, ആദിയിൽ എന്നർത്ഥം. കില ആദൗ എന്ന് പറഞ്ഞിട്ടില്ലേ, അത് ആദിയിൽ, അതായത് ആ പ്രളയ ആരംഭത്തിൽ പരിസുപ്ത ശക്തി, തന്നിൽ ലയം പ്രാപിച്ച മൂലപ്രകൃതി മുതലായ ശക്തികളോട് കൂടിയവനും എല്ലാ ജീവജാലങ്ങൾക്കും പരിസുപ്ത ശക്തിവ്രജേന അഖില ജീവധാംന തത്ര, തത്ര അവിടെ അഖില ജീവധാംന എല്ലാ ജീവജാലങ്ങളും, എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയമായവനും ആയ അങ്ങയാൽ ഈ പ്രപഞ്ചം മുഴുവനും അങ്ങയിൽ ലയിച്ച ആ സമയത്ത്, അതായത് പ്രളയത്തിന്റെ അവസാനത്തിൽ നൈമിത്തിക പ്രളയത്തിന്റെ അവസാനത്തിൽ അടുത്ത സൃഷ്ടി ചെയ്യണമല്ലോ. അപ്പോഴേക്കും എന്നെ നീ ഉണർത്തു, പ്രബോധയക, എന്നെ ഉണർത്തു എന്ന് ആദിശത എന്ന് ആദേശിച്ചിട്ട് അല്ലെങ്കിൽ ആജ്ഞാപിച്ചിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാം നീ തത്ര അഖില ജീവധാംന, എല്ലാ ജീവജാലങ്ങളെയും ധരിച്ചിട്ട് എല്ലാ ജീവജാലങ്ങളോടും കൂടി പരിസുപ്ത ശക്തി വ്രജേന. പരിസുപ്ത ശക്തി വ്രജേന എന്ന് പറഞ്ഞാൽ തന്നിൽ ലയം പ്രാപിച്ചിരിക്കുന്ന മൂലപ്രകൃതി മുതലായ ശക്തികളോടുകൂടി ഭഗവാനും ഉറങ്ങാനായിട്ട് പോയി എന്ന അർത്ഥം. പരിസുപ്ത ശക്തി വ്രജേന, അതായത് പ്രളയ ആരംഭത്തിൽ തന്നിൽ ലയിക്കപ്പെട്ട മൂലപ്രകൃതി അഹങ്കാര മഹദ് അഹങ്കാര തത്വങ്ങൾ അല്ലെങ്കിൽ ആ സമൂഹങ്ങളെല്ലാം സമസ്ത ജീവജാലങ്ങൾക്കും വളരെ കാലം വിശ്രമസ്ഥാനമായിരിക്കുന്ന അങ്ങ്. അടുത്ത ശ്ലോകത്തിൽ ചതുര്യുഗ സഹസ്രലക്ഷണ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അപ്പം ഈ രാത്രിയുടെ അവസാനത്തിൽ സൃഷ്ടി നടത്താൻ വേണ്ടി ഉണരണല്ലോ. അപ്പോൾ ആ നൈമിത്തിക പ്രളയത്തിന്റെ അവസാനത്തിൽ നീ എന്നെ ഉണർത്തിയാലും എന്ന് കാലമെന്ന് കാലാഖ്യ ശക്തി, കാലമെന്ന് പേരുള്ള ശക്തിയോട് ആദേശം ചെയ്തിട്ട് ശക്തിയോട് ആജ്ഞാപിച്ചിട്ട് നിദ്രയെ പ്രാപിച്ചു ഭഗവാനും. അപ്പോൾ ഭഗവാനും ഉറങ്ങാനായിട്ട് പോയി. കാലാഖ്യശക്തിയും പ്രളയ അവസാനേ പ്രബോധയത്യാദിശത. പ്രബോധയക ഇതി ആദിശത ഒന്നിച്ച് വായിക്കുമ്പോൾ പ്രബോധയേത്യാദിശത കിലാദൗ ത്വയാ പ്രസുപ്തം. പ്രസുപ്തം നന്നായി ഉറങ്ങും. പരിസുപ്ത ശക്തി വ്രജേന, എല്ലാ ഉറങ്ങാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് തത്ര അഖില ജീവതാംന, എല്ലാ ജീവജാലങ്ങളെയും കൊണ്ട് ഭഗവാനും ഉറങ്ങാനായി പോയി എന്നർത്ഥം. അപ്പോൾ ഈ മൂന്ന് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ദിനാവസാനേഥ സരോജയോനിഹി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയുഃ തദേതമേകാർണവമാസ വിശ്വം. ഏകാർണവം ആസയാണ് മായായി വന്നത്. ഏകാർണവം മാസ എന്ന് വായിക്കാൻ പാടില്ല, ഏകാർണവമാസ ഒന്നിച്ച്.
തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപഃ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. ഇവിടെ ആദ്യത്തെ ശേഷേ ഫണിരാജി ശേഷേ, അത് ശേഷൻ അനന്തൻ എന്നുള്ള അർത്ഥത്തിൽ. ലാസ്റ്റിലെ ഭുവനേസ്മ ശേഷ എന്ന് പറഞ്ഞത് ആ സകല ലോകങ്ങളെയും കൊണ്ട് ശയിച്ചു എന്നാണ്, ഉറങ്ങി എന്നർത്ഥം. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്ര അഖിലജീവധാംന. തത്ര അവിടെ, അപ്പോൾ അഖില ജീവജാലങ്ങൾക്കും ആശ്രയമായിരിക്കുന്ന അങ്ങ് ഉറങ്ങാൻ പോയി. ഈ മൂന്നിൻ്റെ കൂടെ അർത്ഥം ഒന്നുകൂടി പറയാം. ദിവസാവസാനത്തിൽ ഉറങ്ങുവാനായി താല്പര്യപ്പെട്ട ബ്രഹ്മാവ് അങ്ങയിൽ ലയിച്ചു ഉറങ്ങി. അപ്പോൾ ബ്രഹ്മസൃഷ്ടങ്ങളായ ചരാചരങ്ങളും അങ്ങയുടെ ഉദരത്തെ പ്രാപിച്ചു. പ്രപഞ്ചം മുഴുവൻ ജലമാത്രമായിട്ട് അവശേഷിച്ചു. ലോകം ജലമാത്രമായിരിക്കുന്ന സമയത്ത് അങ്ങാകട്ടെ അങ്ങയുടെ തന്നെ സ്വരൂപഭേദമാകുന്ന ആദിശേഷനിൽ സച്ചിദാനന്ദ സ്വരൂപിയായി സ്വന്തം സ്വരൂപധ്യാനമാകുന്ന നിദ്രയിൽ ലയിച്ചു, യോഗനിദ്രയെ പ്രാപിച്ചു, യോഗനിദ്രയിൽ ലയിച്ചു എന്നർത്ഥം. പ്രളയ ആരംഭത്തിൽ തന്നിൽ ലയിക്കപ്പെട്ട മൂലപ്രകൃതി മഹദഹങ്കാര തത്വമാണ് മൂലപ്രകൃതി. അപ്പം സമൂഹത്തോടുകൂടി എല്ലാ ചരാചരങ്ങളോടും കൂടി സമസ്ത ജീവകോടികൾക്കും വളരെ കാലം വിശ്രമസ്ഥാനഭൂതനായിരിക്കുന്ന അങ്ങ്, എല്ലാ ജീവജാലങ്ങളെയും പരിരക്ഷിക്കുന്ന അങ്ങ് രാത്രിയുടെ അവസാനത്തിൽ എന്നെ നീ ഉണർത്തിയാലും എന്ന് കാലമാകുന്ന കാലം എന്ന് പേരുള്ള ശക്തിയോട് ആജ്ഞാപിച്ചിട്ട് യോഗനിദ്രയെ പ്രാപിച്ചു എന്നർത്ഥം. അപ്പം അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.